azheekkal ഇന് സമീപം അപകടത്തിൽപ്പെട്ട വാൻ ഹായ് കപ്പലിലെ തീ അണയ്ക്കാനായില്ല. കപ്പലിൽ കൂടുതൽ പൊട്ടിത്തെറിയുണ്ടായി. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ വീണെന്നാണ് റിപ്പോർട്ട്. കാണാതായ നാല് പേർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്.
അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട വാൻഹായ് കപ്പലുയർത്തുന്ന ആശങ്ക അണയാതെ തുടരുന്നു. coast guard ഉം നാവികസേനയും സംയുക്തമായാണ് രക്ഷാദൌത്യം നിർവഹിക്കുന്നത്. ഏഴ് കപ്പലുകളെയാണ് തീയണയ്ക്കാനും തിരച്ചിലിനുമായി നിയോഗിച്ചിരിക്കുന്നത്. കപ്പലിലെ ഫോർവേഡ് ബേയിലെ തീ നിയന്ത്രണ വിധേയമായെങ്കിലും കൂടുതൽ കണ്ടെയ്നറുകളിൽ പൊട്ടിത്തെറി. മധ്യഭാഗത്തുനിന്ന് തീ ആളിപ്പടർന്നു. കനത്ത പുക, ദുഷ്കരമായ ദൗത്യം. കപ്പൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കടലിലേക്ക് ചെരിഞ്ഞു. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ വീണു. വേഗത്തിൽ തീപിടിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന രാസവസ്തുക്കളാണ് വെല്ലുവിളിയാകുന്നത്. അപകട സാധ്യത പരിഗണിച്ച് സുരക്ഷിതമായ അകലത്തിലാണ് രക്ഷാദൌത്യം. coast guard കപ്പലുകളായ സജേത്, സമുദ്രപ്രഹരി എന്നിവയിൽ നിന്ന് വെള്ളം തുടർച്ചയായി പമ്പ് ചെയ്തുള്ള ദൌത്യം തുടരുന്നു.
ഇപ്പോൾ ഒരു ഫയറിനെ നമുക്കിപ്പോൾ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ഐതർ അവരുടെ ബേണിംഗ് മെറ്റീരിയൽസ് എടുത്ത് മാറ്റണം, അതല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഓക്സിജൻ കട്ട് ചെയ്യണം. ഈ രണ്ടും അവിടെ സംഭവിക്കത്തില്ല, because അത്രയും സാധനങ്ങളുണ്ട്.
രക്ഷാദൌത്യം, അപകടകരമായ രാസവസ്തുക്കൾ ഉൾപ്പെട്ട കണ്ടെയ്നറുകൾ ഉയർത്തുന്ന ഭീഷണി നേരിടുന്നത് എന്നിവ വിലയിരുത്താൻ മാരിടൈം റെസ്ക്യൂ കോർഡിനേഷൻ സെന്റർ അവലോകന യോഗം ചേർന്നു. വ്യോമ നിരീക്ഷണവും അപകട മേഖലയിൽ തുടരുന്നുണ്ട്. Reporter, Kochi.